ഇക്വഡോറിലെ ഗാലപ്പഗോസ് എന്ന് പറഞ്ഞിട്ടൊരു ഐലൻഡ് ഉണ്ട്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആമയൊക്കെ ഉള്ളത് ഇവിടെയാണ്. Charles Darwin ഇല്ലേ, പുള്ളിയുടെ Theory of Evolution ഒക്കെ കാരണമായ ഒരു ഐലൻഡാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവിടെ മനുഷ്യനേക്കാൾ ഇമ്പോർട്ടൻസ് ഇവിടെ ആനിമൽസിനും പ്രകൃതിയൊക്കെയാണ് അവിടെ മെയിൻ ഇമ്പോർട്ടൻസ്. അതുകൊണ്ട് തന്നെ അവിടെ കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള നിയമങ്ങളുണ്ട്. അവിടെ നമ്പർ ഓഫ് കാർസ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഇനി ഒരെണ്ണം വാങ്ങണമെങ്കിൽ മറ്റൊരെണ്ണം കേടാവണം. ബോട്ടിന്റെ കാര്യത്തിലും ഈ സെയിം അവസ്ഥയാണ്. മറ്റൊരു റൂളാണ് നോ മോർ റെസിഡൻസ് എന്നുള്ളത്. അവിടെ നമുക്ക് PR കിട്ടില്ല. നമുക്ക് ടൂറിസ്റ്റ് ആയിട്ട് അവിടെ പോകാം. 2 മാസത്തോളം എന്തോ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോകണം. അവിടെ പോപ്പുലേഷനൊക്കെ കൺട്രോൾ ചെയ്ത് അവിടെ നേച്ചറിന് അവിടെ ഒരു ഇമ്പോർട്ടൻസ് ആണ് അവിടെ മെയിനായിട്ട് അവർ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ടൂറിസ്റ്റ് ഒക്കെ ആയിട്ട് പോകുമ്പോൾ കുറെ ശ്രദ്ധിക്കേണ്ട കുറെ റൂൾസ് ഉണ്ട്. അവിടെ റോട്ടിലൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ആനിമൽസ് ഒക്കെ ഇങ്ങനെ നടക്കുന്നത് കാണാം. ഗാലപ്പഗോസ് ആമയൊക്കെ നമ്മ റോഡിന് നടുക്ക് കാണാം. അപ്പൊ നമ്മ അതിനെ ടൂറിസ്റ്റ് ആയതുകൊണ്ട് നമ്മ ഒരു കൗതുകത്തിൽ നിന്ന് തൊടാനാ അതിനെ ശല്യപ്പെടുത്താനൊക്കെ നല്ല മകത്താവും. അവിടെ നിയമങ്ങളും അത്രയും ഇതിനെ സംരക്ഷിക്കാൻ കുറച്ച് സീനാണ്. ഒരു നിയമമാണ് നമുക്ക് അങ്ങോട്ട് ഫുഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. ഇനിയിപ്പോ ഫ്രൂട്ട്സ് ആണെങ്കിലും ജസ്റ്റ് സീഡ്സ് പോലും അങ്ങോട്ട് നമുക്ക് കയറ്റാൻ പറ്റൂല. അവിടുത്തെ ഒരു എക്കോ സിസ്റ്റം ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകണം. അതാണ് അവരുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഐലൻഡ് ഇപ്പോഴും ഇങ്ങനെ നിലനിന്ന് പോണത്. അവിടെ നമുക്ക് വെറൈറ്റി ഓഫ് സ്പീഷീസ് കാരണം കാണാൻ പറ്റും. ഡാർവിൻ ഫിഞ്ചസ് ഒക്കെ തന്നെ വേറൊന്നും ഇല്ലാത്ത സംഭവങ്ങളാണല്ലോ. ഏറ്റവും വലിയ ടർട്ടിൽ, സീ ലയൺസ് ഉണ്ട്, അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട് അവിടെ. പിന്നെ ലോകത്തിലെ ആദ്യത്തെ എക്കോളജിക്കൽ എയർപോർട്ട് അവിടെയാണ്. അതും ഈ പ്രകൃതിയുടെ ഉന്നമനത്തിന് വേണ്ടി അവർ ചെയ്ത സംഭവങ്ങളാണ്. ഈ നിയമങ്ങളൊക്കെ ഇത്ര സ്ട്രിക്റ്റ് ആവാൻ ഒരു സംഭവം കൂടിയുണ്ട്. ഐലൻഡിന്റെ 97% നാഷണൽ പാർക്കാണ്.